സുഹൃത്ത് വൈദികനായ ദിനത്തിൽ ആശംസക്കുറിപ്പുമായി സിനിമാ നടി ANUSREEയുടെ പോസ്റ്റ് ശ്രദ്ധേയമാകുന്നു. സച്ചുവേ, ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം. കാരണം എത്രത്തോളം വർഷത്തെ കാത്തിരിപ്പിനും കഷ്ടപ്പാടിനും ഒടുവിലാണ് നീ പൗരോഹിത്യത്തിലേക്ക് കടക്കുന്നതെന്ന് എനിക്കറിയാം. ഈ വഴികളിലൊക്കെയും ഒരു നല്ല സുഹൃത്തായി കൂടെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ജീവിതത്തിൽ ആദ്യമായാണ് ഈ തിരുക്കർമ്മങ്ങൾ ഞാൻ നേരിട്ട് കാണുന്നത്. സന്തോഷവും സങ്കടവും കലർന്ന ഒരുപാട് മുഖങ്ങൾ ഞാനവിടെ കണ്ടു. അതിനെല്ലാം ഒടുവിൽ നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം സഫലമാകുന്നതിനും ഞാൻ സാക്ഷിയായി. നിന്നെ ഓർത്ത് ഞങ്ങൾ എന്നും അഭിമാനിക്കും. കാരണം നീ കടന്നു വന്ന് വിജയിച്ച പാത അത്ര എളുപ്പമല്ല സച്ചുവേ. ജീവിതാവസാനം വരെയും ഈശോയുടെ നല്ല കുഞ്ഞായി, നല്ല പുത്രനായി ദൈവത്തോട് ചേർന്ന് നിന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നിനക്ക് കഴിയട്ടെ. ഈശോയോട് എന്റെ വിശേഷങ്ങൾ പറയാനുള്ള ദൂതനായി എന്നും നീ അവിടെ ഉണ്ടാകണമെന്നും ANUSREE ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയും ഗാനാലാപനത്തിലൂടെയും ശ്രദ്ധ നേടിയ സച്ചിൻ ബേബി എന്ന തന്റെ സുഹൃത്തിന്റെ തിരുപ്പട്ട സ്വീകരണ ദിനത്തിലായിരുന്നു നടി ആശംസകൾ അറിയിച്ചത്. ഈ കഴിഞ്ഞ നവംബർ എട്ടിന് ബത്തേരി അസംഷൻ ഫൊറോന ദേവാലയത്തിൽ വെച്ചായിരുന്നു തിരുപ്പട്ട സ്വീകരണം. മാർ ജോസ് പൊരുന്നേടം പിതാവിൽ നിന്നാണ് ഫാദർ സച്ചിൻ ബേബി വൈദിക പട്ടം സ്വീകരിച്ചത്.